കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഒഡീഷയെ നേരിടാൻ അവരുടെ തട്ടകമായ കലിംഗയിൽ ഇറങ്ങുമ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായി ഒഡീഷ എഫ് സിയുടെ പരിശീലകനായ സെർജിയോ ലൊബേറ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. സെർജിയോ ലൊബേറ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു അതിശക്തമായ ടീം തന്നെയാണ്. അവർക്കൊരു അതിശക്തമായ സ്ക്വാഡുമുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് ആദ്യം മുതൽ അവർക്കെതിരെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കണമെന്നാണ് ഒഡീഷ എഫ് സി പരിശീലകനായ സെർജിയോ ലൊബേറ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒഡീഷ എഫ് സി പരിശീലകനായ സെർജിയോ ലൊബേറോ ബ്ലാസ്റ്റേഴ്സിനൊരു അതിശക്തമായ ടീമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പദ്ധതി ആദ്യം മുതൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുക എന്നായിരിക്കും. സെർജിയോ ലൊബേറ പറഞ്ഞ ഈ വാക്കുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നാളത്തെ മത്സരത്തിന്റെ സ്കോർ പ്രഡിക്ഷനും കൂടി നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നാളെ ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്നതെന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എത്ര സ്കോറിന് ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്.